Mehnu channel എന്നുള്ളത് റിഫയുടെയും മാനാസിന്റെയും യൂട്യൂബ് ചാനലാണ്. ഈ ചാനലിനകത്ത് റിഫ മരണപ്പെട്ടതിന് ശേഷം രണ്ട് വീഡിയോകൾ വന്നിരുന്നു. ഈ രണ്ട് വീഡിയോകളിലും അവർ പറഞ്ഞിരുന്ന കാര്യം എന്ന് പറയുന്നത് തങ്ങളെ ചില ആളുകൾ പറ്റിച്ചു എന്നുള്ളതാണ്. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് ഒരു ഫ്ലാറ്റ് ഉണ്ട് എന്നും ആ ഫ്ലാറ്റിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ് എന്നും അതിന്റെ ഭാഗമായിട്ട് ഇവർ പോയി എന്നും പിന്നീട് അവിടെ നിന്ന് തങ്ങളെ മനഃപൂർവ്വം പറഞ്ഞയക്കാൻ അവർ ശ്രമിച്ചു എന്നും അത് മാത്രമല്ല തങ്ങൾ മറ്റൊരു ഫ്ലാറ്റിൽ പോയ സമയത്ത് തങ്ങൾക്ക് ആദ്യം ഇടം തന്ന ഫ്ലാറ്റുകാർ അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കി എന്നൊക്കെയാണ് ഈ ചാനലിലൂടെ മെഹനുവും റിഫയും പറയുന്നുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ ഈ പറയുന്ന ഫ്ലാറ്റ് ഉടമസ്ഥയ്ക്കും ഉടമസ്ഥയുടെ സഹോദരനും എന്താണ് പറയാനുള്ളത്? അവർ ഈ വിഷയത്തിൽ പറയുന്നത്, നിലവിൽ അവർ ദുരിതം നേരിട്ടത് അജ്മാനിലുള്ള ഒരു ഫ്ലാറ്റിൽ വെച്ചാണ്. ആ ഫ്ലാറ്റും ഞങ്ങളെ ഫ്ലാറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഞങ്ങളെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ ഇവർ ശ്രമിക്കുകയാണ് എന്നാണ് സഹോദരൻ എനിക്കയച്ച വോയിസ് മെസ്സേജിൽ പറയുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഭാഗമാണ് ശരിയെന്നറിയില്ല. സഹോദരന്റെ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ഈ സഹോദരൻ എന്ന് പറയുന്നത് ഇവർക്ക് ഫ്ലാറ്റ് നൽകിയ, അതായത് ഫ്ലാറ്റിൽ സ്പേസ് നൽകിയ ഉടമസ്ഥയുടെ സഹോദരനാണ്. അവർക്ക് പറയാനുള്ളത് എന്താണ് എന്നുള്ളത് കേൾക്കാം.
ഞാൻ ആമിനാൻ്റെ ബ്രദറാണ്. അവർക്കിപ്പോൾ ഇതിനെക്കുറിച്ച് വിവരിക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയിലാണ് ആ വീഡിയോസ് കണ്ടപ്പോൾ. ഇതെന്ന് വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഇവൾ അവർക്ക് മെസ്സേജ് അയച്ചിട്ടാണ് അവർ റൂം നോക്കുന്നതായിട്ട് കണ്ടിട്ട് വീഡിയോസ് അവരുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് കണ്ടിട്ട് എൻ്റെ പെങ്ങൾ അവർക്ക് മെസ്സേജ് അയച്ചു, ഇങ്ങനെ നമ്മുടെ അടുത്ത് റൂമുണ്ട്, ഷാർജയിലാണ്, ഇലക്ട്രിസിറ്റിയും ഇതൊക്കെ അടക്കമുള്ള 1200 ദിർഹംസ്, അല്ല ഇലക്ട്രിസിറ്റി വേറെയാണ്, 1200 ദിർഹംസ് റെൻറ്റും പ്ലസ് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞിട്ട് അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇട്ട് അവർ തിരിച്ച് റീപ്ലൈ തന്നു. അങ്ങനെ ആയിട്ട് അവരൊരിക്കൽ റൂമൊക്കെ കാണാൻ വന്ന് റൂം കണ്ടു, റൂമൊക്കെ ഇഷ്ടമായി. അങ്ങനെ ഒരു ഡിസംബർ 25-ാം തീയതി അവർ നമ്മൾ ഇവിടത്തേക്ക് താമസം മാറി, പെങ്ങളെ റൂമിലേക്ക്, ഷെയറിങ് റൂമിലേക്ക്. അത് കഴിഞ്ഞ ശേഷം ജനുവരി 15 ആകുമ്പോഴാണ് കുട്ടീനെ നാട്ടിൽ കൊണ്ടുവിടുന്നു പറഞ്ഞത്. അപ്പോൾ എൻ്റെ പെങ്ങളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവർക്ക് കുട്ടീനെ നാട്ടിൽ കൊണ്ടുപോകണം, ഒരു ടിക്കറ്റ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടോ അറിയുന്നത് വെച്ചിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ വാട്സപ്പിലുണ്ട്. പിന്നെ ഈ റെൻറ്റും കാര്യം സംസാരിച്ചത് ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അങ്ങനെ ഇട്ട് ഇവർ കുട്ടീനെ കൊണ്ടുവിടാൻ വേണ്ടി ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ വീഡിയോയിൽ കാര്യം പറയുന്നുണ്ട്, കുട്ടീനെ കൊണ്ടുവിടാൻ കാരണം നമ്മൾ ഡോറ് തുറന്ന് വെച്ചിട്ട് ബാത്റൂം തുറന്ന് വെച്ചിട്ട് ഇങ്ങനെയെല്ലാം വെക്കുന്ന ബുദ്ധിമുട്ടാക്കുന്നത് കൊണ്ടാണ് കുട്ടീനെ കൊണ്ടുവിടാൻ തന്നെ തീരുമാനിച്ചത്. അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ യഥാർത്ഥ കാരണം വെച്ചാൽ എൻ്റെ പെങ്ങൾ പറഞ്ഞത്, അവൾ രാത്രി അവിടെ റൂമിൽ കിടന്നുറങ്ങുന്ന സമയത്ത് റിഫ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു, മാനാസ് അവിടെ റൂമിലും ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അവളൊരു സൗണ്ട് കണ്ടിട്ടാണ് എണീക്കുന്നത്. എണീച്ചിട്ട് ഡോർ വന്ന് തുറന്ന് നോക്കുമ്പോൾ ബെഡിൻ്റെ മുകളിൽ കൊക്കക്കോളൻ്റെ കുപ്പിയുണ്ട്, താഴേക്ക് വെള്ളം ഒലിച്ച് കിടക്കുന്നുണ്ട്. റിഫ ബെഡിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, മാനാസ് ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. കുട്ടി ആ കൊക്കക്കോളിൻ്റെ അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് കരയുന്നുണ്ട്. അതാണ് മാനാസ് ഇവളെ കണ്ടപാടും ഡോറ് അടച്ചു. അപ്പോൾ എൻ്റെ പെങ്ങൾ റൂമിലേക്ക് വന്നിരുന്നു. റൂമിൽ വന്നിരുന്നിട്ട് അപ്പോൾ ഇവൻ സൗണ്ടിൽ എന്തൊക്കെ സംസാരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കുറച്ച് സമയം സൗണ്ടൊന്നും കേൾക്കാത്ത കണ്ടപ്പോൾ എൻ്റെ പെങ്ങൾ വന്ന് ഡോർ തുറന്ന് നോക്കുമ്പോൾ റിഫ ഉണ്ടല്ലോ കിച്ചണിൽ നിൽക്കുന്നു. കിച്ചണിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഒരു അസ്വസ്ഥതയിൽ. അപ്പോൾ മേനാസ് അവിടെ റൂമിലില്ല. എന്നിട്ട് അവൾ എന്താ പ്രശ്നം ചോദിച്ചപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു, എന്തെങ്ങനെ പിറുപിറുക്കുന്നുണ്ട് എന്തൊക്കെയോ പറഞ്ഞു. ഒരു ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മേനാസ് തിരിച്ചു വരുന്നത്. അതാണ് അതിൻ്റെ പിറ്റേന്നാണ് കുട്ടീനെ കൊണ്ടാക്കാൻ ഇവർ തീരുമാനിച്ചത്. ഇതൊക്കെ കഴിഞ്ഞു ഇവർ റിഫ നാട്ടിലേക്ക്, റിഫയാണ് എന്നിട്ട് കുട്ടീനെ കൊണ്ടുവിടാൻ പോയത്. എന്നിട്ട് റിഫ നാട്ടിലേക്ക് പോയി. റിഫ നാട്ടിലേക്ക് പോയിട്ട് ജനുവരി 21-ാം തീയതി മേനാസ് ഇവിടുന്ന് റൂം മാറി. അവൻ പറഞ്ഞത് നമ്മൾ ടിൻസ് എന്ന് പറഞ്ഞ ആ ഒരു ബ്ലോഗ് ചെയ്യുന്ന അവരുടെ റൂമിലേക്ക് പോകുന്ന നാട്ടാണ് അവരിവിടെ പറഞ്ഞത്. അപ്പം നമ്മളെ അളിയൻ അവനോട് പൈസ ചോദിച്ചു, റൂമിൻ്റെ റെൻറ്റ് ചോദിച്ചു. എന്താണ് റൂമിൻ്റെ റെൻറ്റിൻ്റെ കാര്യം? അത് ഞാൻ തരാം, എനിക്ക് തരാം, നിങ്ങൾക്കറിയാലോ ഇവിടെ റൂമിൻ്റെ റെൻറ്റ് അഡ്വാൻസ് വാങ്ങിയിട്ടും ഡെപ്പോസിറ്റ് അടക്കം വാങ്ങിയിട്ടാണ് നിൽക്കുക. പക്ഷേ ഒന്നും തരാതെ അവർ നിർത്തിച്ചാൽ അവരെ അവസ്ഥ ഉണ്ട്. 1200 പറഞ്ഞിട്ട് 1000 അവരോട് സംസാരിച്ചത്. പിന്നെ അവർക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പൈസ ഒന്നും കൊടുത്തില്ല അവർ. അപ്പോൾ ഇങ്ങനെ ഇവന് ഇവിടുന്ന് 21-ാം തീയതി ഒന്നും പറയാതെ പോകുന്നെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പോകുന്ന അന്ന് ഒന്നും പറയാതെ റെൻറ്റിൻ്റെ കാര്യം ഒന്നും കറക്റ്റ് പറയാതെ അവൻ ഇവിടുന്ന് പോവുകയും ചെയ്തു. പോയതിന് ശേഷം നമ്മൾ അളിയൻ ഇവനെ വിളിക്കും. ഫോൺ വിളിച്ചാൽ ഇവൻ ഫോൺ എടുക്കില്ല. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഇവൻ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് നോക്കും, പക്ഷെ മറുപടി കേൾക്കൂല, ചിലപ്പോൾ റീപ്ലൈയും തരില്ല. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ ആയപ്പോൾ അളിയൻ എന്താ ചെയ്തു, ഇവർ മദീന മാളിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ മദീന മാളിലേക്ക് അളിയനും പെങ്ങളും ഒരു ദിവസം അങ്ങോട്ട് പോയാലും ഇവൻ്റെ അവിടെ ഷോപ്പിൽ കയറി. ഷോപ്പിൽ കയറിയപ്പോൾ ഇവൻ അവിടെ ഇല്ല. അപ്പോൾ അവിടുത്തെ ഷോപ്പ് ഓണർ അവരോട് സംബന്ധിച്ച് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഷോപ്പ് ഓണർ കാര്യം പറഞ്ഞു, ഇങ്ങനെ റെൻറ്റ് തരാൻ എൻ്റെ പൈസ തന്നിട്ടില്ല, അപ്പോൾ അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, മെസ്സേജിന് റീപ്ലൈയും തരുന്നില്ല. അങ്ങനെ ആയിട്ട് അവരോട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇവർ അജ്മാലിലാണ് ഇവർ റൂം. അങ്ങനെ ഇവർ എന്താക്കി, അജ്മാലിൽ ഇവർ റൂമിലേക്ക് പോയി. റൂമിൽ പോയപ്പോൾ റൂമിൽ ഇവരുണ്ടായിരുന്നു. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. സംസാരിക്കുന്നിട്ട് മേനാസ് എന്താക്കി, നമ്മുടെ അളിയൻ്റെ നമ്മളെ ഫാമിലീൻ്റെ വീഡിയോസ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ എന്താക്കി, എൻ്റെ പെങ്ങൾ അങ്ങോട്ടും വീഡിയോ എടുത്തു. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് അളിയൻ വീണ്ടും അവന് മെസ്സേജ്, പൈസ എന്താ നീ എപ്പം തരാം. അപ്പോൾ ഇവനൊരു യൂട്യൂബിൻ്റെ ഒരു ലിങ്ക് ഉണ്ടാക്കുന്നു. അതിൽ ഹെഡിങ് ഇങ്ങനെ കൊടുത്തിട്ട് ദുബായിൽ ഗുണ്ടാ വിളയാട്ടം, ഇവരെ സൂക്ഷിക്കുക. അപ്പോൾ എൻ്റെ പെങ്ങളെയും കുട്ടികളെയും ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളൊരു ഹെഡിങ് ആക്കിയിട്ടാണ് ഇവൻ അയച്ചത്. ഇത് കണ്ടപ്പോഴാണ് എൻ്റെ പെങ്ങൾ എനിക്ക് അയച്ചു തന്നു. പെങ്ങൾ അയച്ചു തന്നിട്ടുണ്ട് ഇങ്ങനെ സംഭവമുണ്ട്. ഞാൻ എന്നിട്ട് മേനാസിൻ്റെ നമ്പർ ഇതാന്ന് പറഞ്ഞു. എന്നിട്ട് മേനാസിൻ്റെ നമ്പർ ഞാൻ വാങ്ങിയിട്ട് മേനാസിനെ വിളിച്ചു. ഞാൻ അവിടെ നല്ല രീതിയിൽ സൗഹൃദത്തിൽ തന്നെ സംസാരിച്ചു, ഇങ്ങനെയാണ് നീ ചെയ്യുന്ന തെറ്റാണ്, എന്നോട് റെൻറ്റ് ചോദിച്ച് വിളിച്ചതല്ലേ. അപ്പോൾ അവന് പറഞ്ഞു, എൻ്റെ ഷോപ്പിൽ വന്നിട്ട് ഇവർ ഇങ്ങനെ പറഞ്ഞു, എന്നെ അപമാനിച്ചു, അപ്പോൾ ഇനി എന്തിനാ റെൻറ്റ് കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞു, നീ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, മെസ്സേജിന് റീപ്ലൈ ചെയ്യുന്നില്ല, അപ്പോൾ നീ ഉള്ളിടത്ത് വന്നിട്ട് നിന്നെ കാണാൻ വന്നതാണ്, അത് എനിക്ക് അപമാനമായിട്ട് തോന്നുന്നെങ്കിൽ നീ ആദ്യം പൈസ കൊടുക്കല്ലേ വേണ്ടത്, അല്ലെങ്കിൽ അതിനൊരു മാന്യമായൊരു ഡേറ്റ് പറയാം, അല്ല ഞാൻ എനിക്ക് തരും, കിട്ടിയപാടും തരും എന്ന് പറഞ്ഞാൽ അതിലൊരു അർത്ഥമില്ലല്ലോ. അങ്ങനെ എന്നിട്ട് ഇവൻ ഈ വീഡിയോ അയച്ചിട്ട് ഒരു ഭീഷണി കണക്കെ, ഇനി പൈസ ചോദിച്ചാൽ ഞാനിത് അപ്ലോഡ് ചെയ്യും, എനിക്ക് 20 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്, നിങ്ങളെ ഫുള്ള് ഞാൻ നാറ്റിക്കും, എന്നെ നാറ്റിച്ചതിനനുസരിച്ച് നിങ്ങളെ ഞാൻ നാറ്റിക്കും, അതായത് പബ്ലിസിറ്റി ആക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ വേണ്ട, ഞാൻ വിളിച്ചത് ഈ വീഡിയോസ് ഡിലീറ്റ് ആക്കണം എൻ്റെ പെങ്ങളാണ്, അതുപോലെ ആ പൈസയും കൊടുക്കുക, എന്താ നിന്നിട്ട് തീരുമാനിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്കിത് രണ്ടും ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞു ഓക്കെ എന്നുണ്ട് ഫോൺ വെച്ചു. പിറ്റേന്ന് രാവിലെ ഞാൻ പോയിട്ട് അളിയെയും കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലയിൻറ്റ് ചെയ്തു. അതായത് ഓൺലൈനിൽ പോയിട്ട് ടൈപ്പിംഗ് സെൻറ്ററിൽ പോയിട്ട് ഓൺലൈനിൽ സംഭവം ചെയ്ത് 2 ദിവസം കഴിഞ്ഞിട്ട് മെസ്സേജ് വന്നു, അതിനൊക്കെ റീപ്ലൈ കൊടുത്തു. അതിനുശേഷം അവർ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു. 4 മണിക്ക് നമ്മൾ പോയി. അപ്പോൾ മേനാസിനെ വിളിച്ചു. അപ്പോൾ മേനാസ് പറഞ്ഞു ഇപ്പം എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ പോലീസുകാർ ദേഷ്യപ്പെട്ട് പറഞ്ഞു 1.5 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിക്കോണം, അതിൻ്റെ ഉള്ളിൽ നീ ഇവിടെ എത്തണോ. എന്നിട്ട് നമ്മൾ പറഞ്ഞു നിങ്ങൾ പോയിട്ട് ഒരു 5:30 ആകുമ്പോൾ പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ 5:30 5:45 ആകുമ്പോൾ സ്റ്റേഷനിലെത്തിയപ്പോൾ ഇവനവിടെ ഇല്ല. ഇവനെ വിളിച്ചിട്ട് ഇവൻ ഫോൺ എടുക്കുന്നില്ല. പോലീസുകാർക്ക് ദേഷ്യം പിടിച്ച് ചോദിച്ചാൽ നിങ്ങൾ പോയിക്കോ, ബാക്കി നമ്മൾ നോക്കിക്കോളാം പറഞ്ഞു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു 8-8:30 ആകുമ്പോൾ പോലീസിൽ നിന്ന് വീണ്ടും കോൾ വന്നു, നിങ്ങൾ സ്റ്റേഷനിലേക്ക് വന്നു പറഞ്ഞിട്ട്. അങ്ങനെ സ്റ്റേഷനിലേക്ക് നമ്മൾ പോയി. അപ്പോൾ ഇവൻ അവിടെ ഉണ്ട്, ഇവനെ പിടിച്ചു കൊണ്ടുവന്നതാണോ അല്ലെങ്കിൽ ഇവൻ സ്വയം വന്നതാണോന്ന് അറിയില്ല. അങ്ങനെ എന്നിട്ട് ഇവനോട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഇവർ നമ്മളെ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു നിങ്ങൾ എടുത്തിനാന്ന് പറഞ്ഞപ്പോൾ വീഡിയോ നമ്മളെ മൊബൈലിലും നമ്മൾ നിങ്ങൾ എടുത്തത് കൊണ്ട് ഇപ്പോൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് രണ്ടുപേരും ഇത് ഇവിടെ ഒത്തീർപ്പാക്കിയിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ യൂട്യൂബിൽ ലിങ്കൊന്നും ഇതാക്കിയിട്ടില്ല, ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും, നമ്മൾ എടുത്തതേ ഉള്ളൂ. അങ്ങനെ എന്നിട്ട് പോലീസുകാർ പറഞ്ഞു നിങ്ങൾ ഇടുന്നതിൻ്റെ ഒത്തീർപ്പായി നല്ലതെന്ന് പറഞ്ഞിട്ട് നമ്മളെന്താക്കി, നമ്മളെ വീഡിയോസ് അവർ ഡിലീറ്റ് ആക്കി, അവൻ്റെ യൂട്യൂബ് ലിങ്കും എല്ലാം അവർ ഡിലീറ്റ് ആക്കിച്ചു, എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പൈസൻ്റെ കാര്യം നിങ്ങൾ പുറത്തുനിന്ന് മാന്യമായിട്ട് സംസാരിച്ചിട്ട് തീർത്തു എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് പുതിയ നമ്മളെ അളിയൻ ഇവനിക്ക് മെസ്സേജ് അയക്കും പൈസൻ്റെ എന്തായി എന്ന് പറഞ്ഞിട്ട്. ആ ചോദിക്കുന്ന വോയിസും പൈസ ചോദിച്ച രീതിയും എല്ലാ സ്ക്രീൻഷോട്ടും എല്ലാത്തിനുള്ള തെളിവും പോലീസിൽ കംപ്ലൈൻറ്റ് നടക്കില്ല തെളിവ് നമ്മളെ കയ്യിലുണ്ട്. എല്ലാത്തിനുമുള്ള തെളിവ് നമ്മൾ ആ പറഞ്ഞതിൻ്റെ എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാം അയച്ചു തന്നാണ് തീരുന്നു ചെയ്യും. നിങ്ങൾക്ക് എന്ത് അതിൽ തെളിവ് വേണമെങ്കിൽ, പറഞ്ഞ കാര്യത്തിൽ എന്ത് തെളിവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം. എന്ത് തെളിവ്.
2 ദിവസമായിട്ട് മെഹനാസ് ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് സത്യാവസ്ഥയുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതാണ്. അവൻ ഫുള്ള് കാര്യങ്ങൾ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അറുദിൻ്റെ പോലീസിൽ നിന്ന് അവനെ വെറുതെ വിട്ടെന്നൊക്കെ പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോവുകയും ഇവനും വന്നു, ഇവൻ്റെ വീഡിയോസ് പോലീസുകാർ ഡിലീറ്റ് ആക്കുകയും അപ്പോൾ നമ്മളെ കയ്യിൽ വീഡിയോസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടപ്പോൾ അപ്പോൾ വീഡിയോസ് കണ്ടു. അപ്പോൾ പോലീസുകാർ പിന്നെ സംസാരത്തിൽ ഒരു ഫസ്റ്റ് ഒരു ഡിസ്കസ് ചെയ്തിട്ട് ഇത് ഇവിടെ കേസാക്കാതെ തീർക്കുന്നു എന്ന രീതിയിൽ ചോദ്യം വന്നപ്പോൾ എൻ്റെ ആവശ്യം അതായിരുന്നു, വീഡിയോസ് ഡിലീറ്റ് ആക്കുക, പൈസ കിട്ടുക. കാരണം നമ്മളവനെ വീഡിയോസ് അയച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുക എന്നൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പക്ഷേ അവൻ ചെയ്തത് കൊണ്ടാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട വന്നത്. അപ്പോൾ അവരത് ചെയ്തു തരാൻ ഡിലീറ്റ് ആക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞു, അവർ ഓക്കെ പറഞ്ഞു. പൈസൻ്റെ കാര്യം നിങ്ങൾ പുറത്ത് പോയിട്ട് മാന്യമായിട്ട് സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ കൊടുത്ത് തീർക്കുമെന്ന് പറഞ്ഞ് അങ്ങ് അവിടെ നമ്മൾ ഇറങ്ങുകയും പിന്നെ ഇനി എന്തെങ്കിലും ആയിട്ട് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ എൻ്റെ പെങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വരാം, ഇന്ന് ഓഫീസറെ കണ്ടോ, അവിടെ പോയിട്ട് അവിടെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. ഇതാണ് ആ പോലീസ് സ്റ്റേഷനിലുണ്ടായ സംഭവം. റൂമിൻ്റെ അവനൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ആ റൂം നമ്മളെ റൂമല്ല, ആ റൂം വേറൊരു റൂമാണ്. നമ്മളെ റൂമിൻ്റെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി അയച്ചു തന്നിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ അതിൻ്റെ വീഡിയോസ് അയച്ചു തരാം. ആ റൂമും ഈ റൂമും കണ്ടാൽ മനസ്സിലാവും. അത് ഇവർ വേറെ റൂമിൽ 10 ദിവസത്തോളം താമസിച്ച റൂമാണ്. അവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ആ റൂം അവർ ആ മാസം ലാസ്റ്റ് എഗ്രിമെൻറ്റ് കഴിയുന്നതായിരുന്നു. അപ്പോൾ അവർ റൂം റിന്യൂ ചെയ്യുന്നില്ല. അപ്പം 3-4 ദിവസം മുമ്പ് ഇവരോട് പറഞ്ഞു അവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുക്കാൻ. പക്ഷെ ഇവനത് ഏൽക്കാൻ താല്പര്യം, അവൻ മാറില്ല എന്നുള്ള ഒരു ഭാവത്തിൽ നിന്നപ്പോഴാണ് അവർ ആ റൂമിലുള്ള അൾമറയും കട്ടിലൊക്കെ എടുത്ത് മാറ്റുകയും അവിടുത്തെ കറണ്ട് കട്ട് ചെയ്ത്. കറണ്ട് കട്ട് ചെയ്ത് അവനാണോ റൂം ഓണറാണോ അല്ല ബിൽഡിംഗ് ആണോ അതൊന്നും അറിയില്ല ആരാണ് കട്ട് ചെയ്തതെന്ന്. അപ്പം അവരെ സാധനമൊക്കെ എടുത്ത് നിലത്ത് വെക്കേണ്ടി വരുമല്ലോ, അൾമറിൻ്റെ മുകളിലും ഇതിൻ്റെ മുകളിലൊക്കെ. അപ്പം അത് അവർ വീഡിയോ എടുത്തിട്ട് നമ്മളെ റൂമിൽ ചെയ്തതാണെന്നുള്ള രീതിയിലാക്കിയിട്ടാണ് എൻ്റെ പെങ്ങളെയും എൻ്റെ പുതിയ അളിയനെയും വെച്ച് പേര് വെച്ചിട്ട് അവർ സംസാരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഒരു കാര്യം ഡൈവേർട്ട് ചെയ്യുന്നതെന്ന് അത് കണ്ടാൽ മനസ്സിലാവും. ആ റൂമിൻ്റെ നമ്മളെ റൂമുമല്ല, അവിടെ നമ്മളെ എൻ്റെ പെങ്ങളെയും എൻ്റെ പുതിയാപ്പിളിനെയും വെച്ചിട്ടാണ് അവൻ സംസാരിക്കുന്നത്. ഇത് എങ്ങനെയാണ്, ആരോടാണ് പറയേണ്ടത്, എന്താ പറയേണ്ടത്, ഇവന് എന്തിനു വേണ്ടി, ഇവൻ കാരണമല്ല കുട്ടി ഇത് ചെയ്തതെന്ന് തെളിയിക്കാൻ വേണ്ടിയാണോ ഇവൻ ഇതൊക്കെ ചെയ്തിട്ട് മറ്റുള്ള ആളെ ഓരോരാളെ പേരിലിട്ട് ചെയ്യുന്നത്? എന്തിനാണ് ഇവൻ, എന്താണ് ഇവൻ ഉദ്ദേശിക്കുന്നതൊന്നും മനസ്സിലാവുന്നില്ല. ബാക്കി ഇതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് ഇൻഷാ അള്ളാ നമ്മൾ അതിൻ്റെ രീതിയിൽ നോക്കുന്നുണ്ട്. ഇത് ആരോടാ ഈ സത്യങ്ങൾ പോയി പറയേണ്ടതെന്നറിയില്ല. കാരണം അറിയുന്ന ആൾ വിളിച്ച് ചോദിക്കുന്നത് എത്ര ആളോട് പറഞ്ഞു മടുത്ത് ശരിക്കും പറഞ്ഞാൽ സത്യമായിട്ടും.